K S R T C driving school ഇതുവരെ നേടിയത് ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപയുടെ ലാഭം എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. കാട്ടാക്കട ഡ്രൈവിംഗ് സ്കൂൾ tourist hub ഉൾപ്പെടെ വിതുര കെ എസ് ആർ ടി സിയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാട്ടാക്കട ഡ്രൈവിംഗ് സ്കൂൾ ടൂറിസ്റ്റ് ഹബ്ബ് ഉൾപ്പെടെ വിതുര കെ എസ് ആർ ടി സിയുടെ വിവിധ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന സന്ദേശവുമായി K S R T C ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി ആറുമാസം പിന്നിടുമ്പോൾ ഇരുപത്തിയേഴ് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ ലാഭം നേടിയെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
കെ എസ് ആർ ടിയുടെ ധനകാര്യ വിഭാഗം ഓഡിറ്റ് ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കെ എസ് ആർ ടി സി ഇന്ന് വരെയുള്ള ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നുള്ള ലാഭം മുപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയാണ് എന്ന് ഓർക്കണം. അപ്പൊ കഞ്ഞിയിൽ കിടക്കുന്നത് പാറ്റയാണോ സ്വർണമാണോ? ഏതാ പുതിയ വണ്ടി, കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം, പുതിയ മോട്ടോർ സൈക്കിള്, ആറ് ലക്ഷത്തിലധികം വിലയുള്ള സിമുലേറ്റർ അടക്കമുള്ള സംവിധാനങ്ങളോടി തുടങ്ങിയ ആധുനിക കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിന് ആറ് മാസം, ഏതാണ്ട് ആറ് മാസം കൊണ്ട് ലാഭം മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണെങ്കിൽ ഈ നാട്ടിലെ ചക്കട പൊക്കട വണ്ടിയും കൊണ്ടുവന്ന് ഡ്രൈവിംഗ് സ്കൂൾ നടക്കുന്നവരുടെ ലാഭം എത്രയാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. വളരെ നഷ്ടത്തിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. എപ്പോഴോ ആരോ വാങ്ങിച്ചൊരു വണ്ടി, ഒരു ചക്കട വണ്ടി കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്ത് ജയിച്ചു എന്ന് വരുത്തി തീർക്കുന്ന ആ സംവിധാനത്തിന് എത്രമാത്രം ലാഭം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഫീസ് അവർ വാങ്ങുന്നുണ്ട്, സ്ത്രീകളുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങുന്നുണ്ട്, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറവൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം ചെയ്തിട്ടും കെ എസ് ആർ ടി സിക്ക് മുപ്പത്തൊന്ന് ലക്ഷം രൂപയിലധികം ലാഭമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചാൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കെ എസ് ആർ ടി സിയുടെ നഷ്ടം വൻതോതിൽ കുറച്ചു കൊണ്ടുവരാൻ ജീവനക്കാരുടെ പരിശ്രമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തോടെ ജോലി ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ. ഉത്തരവാദിത്തം ഇല്ലാത്തവരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഒരു അഞ്ച് ശതമാനം കുഴപ്പക്കാർ കെ എസ് ആർ ടി സിയിലുണ്ട്. അവരാണ് ഈ യാത്രക്കാരോട് മര്യാദകേടായിട്ട് പെരുമാറുക, വണ്ടി കൊണ്ടിടിച്ച് ആരെങ്കിലും കൊന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുക, വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി പണി തീർത്ത് കൊടുക്കാതിരിക്കുക, എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇതുവരെ അറുന്നൂറ്റി അറുപത്തി ഒന്ന് പേർ ഡ്രൈവിംഗ് പഠനത്തിന് ചേർന്നു. K S R T C driving സ്കൂളിൽ പഠനം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ സധൈര്യം സ്വന്തം വണ്ടി ഓടിച്ചു പോകുമെന്ന വാക്കുപാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ K S R T C ബസ്സുകളിലും അകത്തും പുറത്തും ക്യാമറ ഘടിപ്പിക്കും. യാത്രക്കാർ കൈ കാണിച്ചിട്ട് ബസ് നിർത്താതെ പോയാൽ നടപടിയെടുക്കും. സാധാരണക്കാർ ആശ്രയിക്കുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ എ സിയാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ആദ്യ ബസ് ട്രയലിന് നൽകുകയാണ്. K S R T C ജീവനക്കാരുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ഒരു മാസം അഞ്ച് ഡിപ്പോകളിൽ ചെക്കപ്പുകൾ നടത്തും. കെ എസ് ആർ ടി സിയുടെ നഷ്ടം കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് മികച്ച നേട്ടമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പൊതുജനങ്ങൾക്ക് ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ പൊന്മുടിയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സുഖകരവും ആനന്ദകരവുമായ യാത്ര പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ടൂറിസ്റ്റ് ഹബ്ബ്, സ്കൂൾ കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന ഹ്രസ്വകാല ട്രാഫിക് കോഴ്സായ റോഡിലെ നല്ല പാഠങ്ങൾ തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തത്. കൂടാതെ വിതുര ഡിപ്പോയിൽ നിന്നുള്ള പുതിയ ഐസർ വിതുര ഗുരുവായൂർ സൂപ്പർഫാസ്റ്റ് സർവീസും മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.